നടിയെ ആക്രമിച്ച കേസിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് മുഖ്യപ്രതി pulsar suni രംഗത്തെത്തിയത്. റിപ്പോർട്ടർ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് പ്രതി ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടനും കേസിലെ പ്രതിയുമായ ദിലീപാണെന്നാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. കൊട്ടേഷൻ തുകയായി ഒന്നും രണ്ടുമല്ല ഒന്നര കോടി രൂപയാണ് പ്രതിഫലമായി dileep വാഗ്ദാനം ചെയ്തതെന്നും pulsar suni പറയുന്നു. മുഴുവൻ തുകയും കിട്ടിയിട്ടില്ലെന്നും തനിക്ക് ഇനിയും എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി കുറേശ്ശെ കുറേശ്ശെ താൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയെന്നുമാണ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ലൊക്കേഷനിലേക്കുള്ള യാത്രാമധ്യേയാണ് യുവനടി ആക്രമിക്കപ്പെട്ടത്. കൃത്രിമ വാഹന അപകടം സൃഷ്ടിച്ചാണ് സുനിയും സംഘവും നടിയുടെ വാഹനത്തിൽ കയറിപ്പറ്റിയത്. നടിയെ കൂട്ടിക്കൊണ്ടുവരാൻ നിയോഗിച്ച ഡ്രൈവർ മാർട്ടിനും അക്രമികൾക്ക് കൂട്ടുനിന്നു. കൊച്ചി മേഖലയിൽ നടിയുമായി ഒരു മണിക്കൂറിലധികം കറങ്ങി ക്രൂരമായി പീഡിപ്പിച്ചു. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി. ഒടുവിൽ വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. കേസുമായി നടി മുന്നോട്ട് പോയതോടെയാണ് പ്രതികൾ കുടുങ്ങിയത്. സുനി എറണാകുളത്തെ കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ പോലീസ് നാടകീയമായി പിടികൂടി. കോടതി ഹാളിലേക്ക് ഓടിക്കയറിയപ്പോഴാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. ആഴ്ചകൾക്ക് ശേഷമാണ് കൊട്ടേഷനിൽ ദിലീപിനുള്ള പങ്കിനെ കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് dileep അറസ്റ്റിലായി. എൺപത്തിയാറ് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം ദിലീപിന് ജാമ്യം ലഭിച്ചു. dileep ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് ഈ കേസിലുള്ളത്. എട്ടാം പ്രതിയാണ് dileep. കഴിഞ്ഞ സെപ്റ്റംബറിൽ കർശന വ്യവസ്ഥകളോടെ വിചാരണ കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ ദിലീപിന്റെ കുടുംബം തകർത്തതിന്റെ വൈരാഗ്യമാണെന്നാണ് സുനി പറയുന്നത്. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സുനി വ്യക്തമാക്കി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെ കുറിച്ചുള്ള അറിവ് അതിജീവിതയ്ക്കും ഉണ്ടായിരുന്നു. അതിക്രമം തടയാൻ പണം തരാമെന്ന് നടി പറഞ്ഞിരുന്നുവെന്നും pulsar suni വെളിപ്പെടുത്തി. ആ പണം വാങ്ങിയിരുന്നുവെങ്കിൽ ജയിലിൽ പോകാതെ സുനിക്ക് രക്ഷപ്പെടാമായിരുന്നു. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കൈവശമുണ്ട്. പക്ഷേ അതെവിടെയാണെന്ന് പറയില്ല. പറയാൻ പറ്റാത്ത രഹസ്യമാണ്. ഇത്രയും നാളായി ഫോൺ കണ്ടെത്താത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും pulsar suni വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിന് മുമ്പും മലയാള സിനിമയിലെ നിരവധി നടിമാർ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും സുനി വെളിപ്പെടുത്തി. ഇതിനെല്ലാം പിന്നിൽ dileep അല്ലെന്നും എന്നാൽ ഇതെല്ലാം ദിലീപിന് അറിവ് ദിലീപിന് അറിയാമായിരുന്നുവെന്നുമാണ് pulsar suni പറയുന്നത്. നിലനിൽപ്പാണ് എല്ലാ താരങ്ങളുടെയും പ്രശ്നം. ആരുടെയും സഹായം വേണ്ടാത്തവർ അത് തുറന്നു പറയും. റീമ കല്ലിങ്ങിനെ പോലുള്ളവർ മാത്രമാണ് തുറന്നു പറയുന്നത്. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. തന്റെ എല്ലാ അതിക്രമങ്ങളും ദിലീപിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യുവനടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ തന്നതെന്നുമാണ് pulsar suni പറയുന്നത്. ഏതായാലും റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് pulsar suni ഇതെല്ലാം തുറന്നു പറഞ്ഞത്. അതാണ് ഇപ്പൊ എല്ലാ മാധ്യമങ്ങളും ബ്രേക്കിംഗ് ആയി കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്ത.